ഹായ്, അസ്സലാമു അലൈക്കും. Welcome back CHEPPYS KITCHEN. ഇന്ന് ഞാനൊരു നെയ്യപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിതാ ഒരു കപ്പ് പച്ചരി ഒരു 3-4 മണിക്കൂർ കുതിർത്തിയിട്ട് പൊടിച്ചെടുത്തതാണിത്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സാക്കുകയാണ്. മിക്സാക്കിയതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഇതിൽ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. നമ്മളിപ്പോൾ 2 കപ്പ് അരിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1 കപ്പ് അരി എടുത്തതുകൊണ്ട് ഞാനിതിൽ അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെല്ലം മെൽട്ടാക്കി എടുത്തതാണ് ഇത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെല്ലം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സാക്കുകയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണല്ലോ. മഴയത്ത് ചൂട് ചായന്റെ ഒപ്പം കഴിക്കാനേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളെ ബോഡ ഉണ്ടല്ലോ, കൊപ്ര, അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കുക. തേങ്ങ ഫസ്റ്റേ ചേർത്ത് കൊടുക്കുന്നില്ല, അന്നേരം നന്നായിട്ട് മിക്സാക്കി കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് തേങ്ങ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നോക്കിയിട്ട് ഒത്ത കൺസിസ്റ്റൻസി ആക്കിയിട്ട് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഉണ്ടാവേണ്ടത്. ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്. ഇനി നമുക്കിത് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പം റെഡിയാക്കാനായി ഞാനിത് ഒരു പാത്രത്തിൽ ഓയിലൊഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിത് ഓരോ സ്പൂൺ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുഴിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാൽ നന്നായിട്ട് നല്ല കുഴി പോലെ ആയിട്ട് കിട്ടും. ഞാൻ ഇത് ഓരോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണ്ട, അന്നേരം ഉള്ളി വേവാത്ത പോലെ ആയിപ്പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതിന്റെ ഒരു ഭാഗം നന്നായിട്ട് റെഡിയായതിന് ശേഷം ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് വശവും റെഡിയായതിന് ശേഷം ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന്റെ ഈ ഭാഗം കുറച്ചൊന്ന് അധികം ഒന്ന് ഫ്രൈ ആയി പോയിട്ടുണ്ട്.
നമുക്ക് അടുത്തത് നന്നായിട്ട് റെഡിയാക്കിയെടുക്കാം. അതാ പറയുന്നത്, ഹൈ ഫ്ലെയിമിലാക്കരുത്, അന്നേരം വേഗം കരിഞ്ഞു പോകും. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എന്റെ അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ചായന്റെ ഒപ്പം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഉള്ളി നല്ല ആരി വന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.